ഇത് പിന്നെ ഓലയിലെഴുതിയ രാമായണമാണ്. ഇത് 200 വർഷം പഴക്കമുള്ളതാണ്. ഇത് വായിക്കണമെങ്കിൽ അക്ഷരം വായിക്കുന്ന കരി തേച്ചെങ്കിൽ മാത്രമേ വായിക്കാൻ പറ്റുള്ളൂ. ഇത് ഏകദേശം ഒരു 100 വർഷം പഴക്കമുള്ള ആധാരമാണ്. അത്രയും കാണും. അതായത് ഇതിന് കൃത്യമായ ഡേറ്റൊക്കെ നോക്കിയിട്ട് വ്യക്തമല്ല. അത് അണ അണ
ഇതാ എന്നാ കണക്കിനാണേ. ഇപ്പൊ ഇങ്ങനത്തെ ഇത് കാണാനില്ല കേട്ടോ. ഈ കൊട്ട നോക്കിയേ, ചെറുത് മുതല് എല്ലാത്തരം കൊട്ട്. വീടിന്റെ അകത്തായിട്ടൊന്ന് കയറി കാണാം. കുനിഞ്ഞു കുനിഞ്ഞു പോണം കേട്ടോ, അല്ലെങ്കിൽ തല മുട്ടും. പഴയ സിസ്റ്റം അതൊക്കെയാണ്. അപ്പൊ ഈ വീടിന് അടുക്കളയില്ലേ? അപ്പൊ അതെന്താണ് അടുക്കള?
ഇല്ല, അടുക്കളയില്ല. കാരണം 200 വർഷത്തിന് മുമ്പെന്ന് പറഞ്ഞാൽ അടുക്കള സെപ്പറേറ്റ് ആണ്.
ആ അല്ലേ?
ആ സെപ്പറേറ്റ്. വീടിനോട് 25-30 മീറ്റർ മാറിയുള്ള അടുക്കള മാത്രമാണ്.
ആ ആ
അതുപോലെ ബാത്റൂമും ഇല്ല. കാരണം ബാത്റൂമും ഉണ്ടായില്ല ആ കാലത്ത്.
അല്ലേ?
എല്ലാം ഈ വേലിയുടെ റമ്പിലോ ഇവിടുന്ന് ഒരു 30-40 മീറ്റർ മാറിയാണ്.
ആ ആ.
അന്ന് ബാത്റൂമില്ല, പുറത്താണ് ആൾക്കാർ.
അപ്പം പുതിയ വീട് വെച്ചപ്പം ഈ പഴയ വീട്ടിൽ നിന്ന് പുതിയ വീട്ടിലായിട്ട് കയറാനുള്ള സൗകര്യമാണ് കേട്ടോ.
പുതിയ വീട്,
ഇവിടെ കിച്ചണാണ്.
പുതിയ വീട്ടിലോട്ട്, പുതിയ വീട്ടിലോട്ട്
ഇവിടെ ലൈറ്റ് നിട്ടേ പഴയ വീട്ടിൽ നിന്നും പുതിയ വീട്ടിൽ നിന്നും ഒരേപോലെ കയറാവുന്ന രീതിക്കാണ് ഇരിക്കുന്നത് കേട്ടാ. ഇവിടെ ഇനി ഫുള്ളെല്ലാം പുതിയ വീട്ടിൽ തന്നെയാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടാ ഇതെല്ലാം പുതിയ വീടുകളാണ്.
എല്ലാം പുതിയ, എല്ലാം പുതിയതാണ്, അങ്ങോട്ട് പുതിയതാണ്
ഇതെല്ലാം പഴമയും പുതുമയും കൂടെ ഒരുമിച്ച് കൊണ്ടുവരികയാണ്.
കാര്യം.
അത് അങ്ങനത്തെ ഒരു വ്യത്യസ്ത ആശയം, ആരും ചെയ്യാത്തൊരു ആശയമാണല്ലോ അത്.
അത് എനിക്കെന്ന് പറഞ്ഞാലേ പഴയതൊരിക്കലും കളയണ്ടെന്നൊരു കാഴ്ച പണ്ടേ ഉണ്ട്, അതിപ്പോഴും അത് തന്നെ.
ആ ആ തോന്നില്ല. ആ അപ്പൊ ഈ പഴയതാണോ നല്ലത് പുതിയതാണോ നല്ലത്? എപ്പോഴും പഴയതിനുണ്ട്.
എനിക്ക് പഴയത് തന്നെ. ഞാൻ അവിടെ കിടക്കുന്നത് അത്രയുണ്ട്.
ഇപ്പോഴും 200 വർഷം വഴക്കം ഇത് അല്ലേ?
200 ഉണ്ട് ഉണ്ട്. ഞാൻ നാലാമത്തെ തലമുറയാണ്. ആ
ഇപ്പൊ ഇത് പിള്ളേരുടെ നിർബന്ധപ്രകാരം ചെയ്യാമല്ലോ പുതിയതായിട്ട്.
ഇത് പിള്ളേരുടെ അവരായി കഴിഞ്ഞപ്പോഴും ഇട്ടാ ഇതൊക്കെ.
ആ അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേപോലെ എല്ലാവർക്കും പാസ് ചെയ്യാവുന്ന രീതിയിൽ.
ഇതൊരു 10-15 വർഷമായി. അങ്ങോട്ട് പാസേജ് മാത്രമേ ഉള്ളൂ. കിടക്കുന്ന അപ്പുറത്തെ റൂമുണ്ട്. ഞാൻ അവിടെ തന്നെ ജനിച്ചതും ഇപ്പോഴും കിടക്കുന്നത് ആ റൂമിലാണ്.
ആ അവിടെ നല്ല തണുവും അല്ലേ?
പിന്നെ നല്ല തണുപ്പാണ്.
ഫുള്ള് തടി കൊണ്ടാണ് ചെയ്തിരിക്കണത്. ഇത് കണ്ടാ, ഇത് തന്നെ തടി തന്നെയാണിത് മൊത്തം.
ഇതൊക്കെ പഴയ ആഞ്ഞിലി, അങ്ങനെ ഈ
പഴയ സിസ്റ്റം നോക്കിയതേ, ഇത് കണ്ട, ഇതൊക്കെ
തമ്പകം, പിന്നെ ഈ വിശാഗരിയൊന്നുമില്ല, വിശാഗരിയൊന്നും ഇല്ലാത്ത ഇരുമ്പില്ലാത്ത കാലഘട്ടത്തിൽ ചെയ്തതാണ്.
ഇത് കണ്ടത്
എല്ലാം അത് തന്നെ, എല്ലാം ഈ
എല്ലാം അത് തന്നെ. ആപ്പാട് വരുത്തിയൊരു മാറ്റം എന്ന് വെച്ചതേ ടൈല് ഇട്ടിട്ടുണ്ടെന്നുള്ളതാണ്.
ടൈല്
ബാക്കിയെല്ലാം അതേപടി നിലനിർത്തിക്കൊണ്ട് തന്നെയാണല്ലേ?
ബാക്കിയെല്ലാം അത് തന്നെ.
ഈ അലമാരൊക്കെ ഇത്ര വർഷം പഴക്കമാണോ?
ആ അലമാരൊക്കെ 10-30 വർഷമേ ഉള്ളൂ,
30 വർഷമല്ലേ? ബാക്കിയെല്ലാം മച്ചി.
മറ്റില്ല.
ഇതെല്ലാം തേക്കാണ് എന്നാ.
ഇല്ല, ഇത് തമ്പകമാണ്, തമ്പകം ആഞ്ഞിലിയൊക്കെ.
ആ ഇത്ര വർഷമായിട്ട് ഒരു കുഴപ്പമില്ലെന്നുള്ളതാണ്.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ജനലിന്റെ വലിപ്പം നോക്കി വളരെ ചെറിയ ഇതിലുള്ള ഇതാണ്.
ആ അത്ര ഉണ്ട് ജനലിൻ്റെ വലിപ്പം വളരെ.
വേറെ റിസ്ക് ഉണ്ട്. ഇത് ചവിട്ടുപടി വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ മുട്ടും മുട്ടും മേളിലും മുട്ടും താഴെ മുട്ടുന്ന രീതിക്കാണല്ല.
ആ മുട്ടും, താഴെ മുട്ടും, കുനിഞ്ഞ് കയറണം. ഇത് നിലവറ, നിലവറ ഇത് നേരെ വലിച്ചാൽ മതി, ഇങ്ങനെ വലിച്ചാൽ മതി.
ഇതന്നെ നില പറ അല്ലേ?
ഇത് നിലവറ, ഇത് നിലവറ.
പണ്ടൊക്കെ ഇതൊക്കെ എന്നൊക്കെ സൂക്ഷിക്കുന്നതായിരുന്നു ഇതൊക്കെ.
ഇതിനകത്ത് പഴയതല്ലെങ്കിൽ തേങ്ങ ഇടും, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഇടുമായിരുന്നു.
ഒരു സമയത്ത് ക്ഷാമം ഉണ്ടായാലും എന്തെങ്കിലുമൊക്കെ ഇവിടെ എല്ലാത്തിനും ഉണ്ടാവും.
ഇല്ല ഇല്ല, ഇത് കാലഘട്ടം അനുസരിച്ച് ക്ഷാമം നമുക്കേ ഏതൊക്കെ സമയത്ത് ഏതൊക്കെ വേണമെന്നുള്ള അനുസരിച്ച് ഭക്ഷ്യധാന്യങ്ങൾ ഇതിലും ഇതിനകത്തും അത് ഇതറിയണം.
ആ ഇവിടെ സ്റ്റോക്ക് ചെയ്ത് വെക്കും. ആ ആ അന്നൊക്കെ നെൽകൃഷി തേച്ചും അറയില്
അതിനകത്ത് പിന്നെ ഇതിനകത്ത് 4 പത്താഴ ഇവിടെ ഉണ്ടായിരുന്നു.
ആണല്ലേ?
ആ 4 പത്താഴ. ഇപ്പം അത് പൊളിച്ചളഞ്ഞിട്ടാണ് 4 പത്താഴ ഉണ്ട്.
എല്ലാം ഇതാണ് കിടക്കുന്ന ബെഡ്റൂം അല്ലേ?
ഇത് കിടക്കുന്ന ബെഡ്റൂം, ഇത് കിടക്കുന്ന ബെഡ്റൂം.
വാതിന്റെ ഡിസൈൻ നോക്കിയേ.
ഇത് അതന്നെ ഇത് അതന്നെ
ഇപ്പൊ ഇതൊക്കെ ട്രെൻഡാണ്. അപ്പൊ ഇപ്പൊ വലിയ റിസോർട്ടുകാരൊക്കെ ഇല്ലേ, ഇത്ര ബിൽഡിംഗ് ഒക്കെ വിലക്ക് എടുത്തോണ്ട് പോയിട്ട് അവര് അതേപോലെ സൃഷ്ടിക്കുകയാണ്, മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഈ പുറത്തുള്ളവർക്ക് അതൊക്കെയാണ് താല്പര്യമായിട്ടുള്ളത്.
ചെയ്യുന്നത് അതേ. ഇത് എന്നോട് വന്ന് ചോദിച്ചത് കൊടുക്കുമെന്ന് വരെ ചോദിച്ചിട്ടുണ്ട്.
ആണല്ലേ? ഒരു കാരണത്തിനും കൊടുക്കല്ലോ.
കൊടുക്കുന്നത്. ഇത് അറ കേട്ടോ, ഇത് അറയാണ്.
അറിയണല്ലേ?
അറയാണ്.
ഇത് തുറക്കാൻ പറ്റുമോ?
അതാ തുറക്കാം. അതിനകത്ത് ഇപ്പോഴും അതിനകത്ത് വേറെ കാണിച്ചു ഇതിൻ്റെ ഇത് താക്കോല്
താക്കോലിന് കാണിച്ചായിരുന്നു. താക്കോലെന്ന് പറഞ്ഞട്ടെ. ഇത് കണ്ട ഇപ്പൊ ഇങ്ങനത്തെ ഫോണാണ്.
ഇതാണ് ഡബിൾ നിങ്ങൾ തുറന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ തുറയാതെ വരും. പിന്നെ ഏതാ ഏതാ ഇല്ല, ഇത് തുറക്കില്ല, തുറക്കില്ല.
മറ്റേ കുറുവാ സംഘം തുറക്കും ഈ സാധനം. കുറുവാ സംഘം തുറക്കും ഇപ്പോഴത്തെ.
കുറുവാ സംഘം തുറക്കില്ല. ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇപ്പം അതിനകത്തൊന്നുമില്ല. ഈ തിരിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തുറയും, തുറക്കാം.
ആ പറയും.
ഇതിനകത്ത് അറിയാൻ പഴയ പഴയ കൊട്ടയും ഇതൊക്കെ കുറച്ച് ഐറ്റം ഞാൻ കൊട്ട എടുത്തിട്ട്
ആ ഇതാണ് സംഭവം അല്ലേ? ആ പണ്ടത്തെ കൊട്ട. അവിടെ ഞാൻ എടുത്തരാം, കൊട്ട എടുക്കട്ടെ. വീഡിയോ എഡിറ്റിംഗ് ഇല്ല തന്നെ കേട്ടാ, ഒറ്റ ഷോട്ടാണ് ചെയ്യണത്. ഇത് കണ്ട, ഇത് എത്ര വർഷം പഴക്കമുള്ളതാണ് കൊട്ട?
ഇനി അല്ലെങ്കിൽ ഞാൻ വേറെ തരാം. അതൊക്കെ ഒരുപാട് വർഷം പഴക്കമാണ്.
അയ്യോ, ഇപ്പൊ ഇങ്ങനത്തെ ഇത് കാണാനില്ല കേട്ടോ. ഈ കൊട്ട നോക്കിയേ, ചെറുത് മുതല് എല്ലാത്തരം കൊട്ട്.
ഇതിൻ്റെ
തൈര് കടയാണ്.
ഇത് പുഴ ഇതൊക്കെ അര ഇതുണ്ടായിരുന്നതാണ്. അതൊക്കെ പൊട്ടിപ്പോയെങ്കിലും കുഴപ്പമില്ല.
ഇതന്നെ. ഇത് എത്ര വർഷം പഴക്കമുണ്ട്? ഇതൊക്കെ 200 വർഷമാണോ?
ഉണ്ട്, അതൊക്കെ 200 ഈ പെരയുടെ ഉത്ഭവം തൊട്ടുണ്ട്.
ആ
ഇത് അതൊക്കെ തന്നെ ഇതും
നോക്കിയേ, ഇപ്പോഴത്തെ പുതിയ തലമുറയില്ലേ കാണാറില്ല എന്നുള്ളതാണേ.
അത് ഇത് കാണാൻ എന്നുള്ളതാണ്. പിന്നെ പറയുണ്ട് അന്നത്തെ കാലത്തുള്ള ഒറ്റപ്പുറം
ആ അതുകൂടെ ഒന്ന് കാണിച്ചു തന്നാ നമുക്ക് വീഡിയോയുടെ ലെങ്ത് ആയി പോകും. ഒറ്റപ്പറ ഒറ്റപ്പറ.
പറയുന്നുണ്ട്. ചങ്ങഴിയൊക്കെ ചെറിയ ചങ്ങഴിയൊക്കെ ഉണ്ട് കേട്ടോ അതിനകത്ത്.
പണ്ടൊക്കെ ഈ അളന്ന് നോക്കി അളന്നൊക്കെയല്ലേ കൊടുക്കാല്ലേ? അന്ന് നോക്കിയില്ലല്ലോ അന്നത്തെ കാലത്തൊന്നും.
ആ അല്ല, അളവാണ്, ചെറുതുണ്ട്, ഇതെല്ലാം ഉണ്ട്.
ഇതായിരുന്നു ആദ്യത്തെ കാലത്തല്ലേ?
ആ ആദ്യത്തേത് നാഴിയാണത്, മറ്റേത് ചങ്ങഴി, മറ്റേത് പറ.
ആ ചങ്ങഴി പറ ഉണ്ട്. ഇതൊക്കെ എന്തെല്ലാം സിസ്റ്റമാണുള്ളത്.
ഇത് പിന്നെ ഓലയിലെഴുതിയ രാമായണമാണ്. ഇത് 200 വർഷം പഴക്കമുള്ളതാണ്. ഇത് വായിക്കണമെങ്കിൽ അക്ഷരം വായിക്കുന്ന കരി തേച്ചെങ്കിൽ മാത്രമേ വായിക്കാൻ പറ്റുള്ളൂ.
കരി തേക്കണല്ലേ?
കരി തേച്ച് ഇങ്ങനെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് വായിക്കാൻ പറ്റും. ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് ഈ അക്ഷരം വായിക്കാൻ തന്നെ ആ മലയാളം പഴയ അക്ഷരമാണ്.
ഇത് മലയാളം തന്നെയല്ലേ?
ആ ഇതല്ല, ഇതുണ്ട് കൃത്യമായിട്ടുണ്ട്.
ഇതൊക്കെ ഉള്ളല്ലേ?
ഇതുണ്ട്.
ഇതൊക്കെ എവിടെയെങ്കിലും കൊണ്ടൊരു പ്രദർശനത്തൊക്കെ വെക്കേണ്ടതായിരുന്നു ഇത്ര സാധനങ്ങളൊക്കെ.
ഇല്ല,
സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇത് കേട്ടാ.
കണ്ടില്ലേ? ഇത് ഏകദേശം ഒരു 100 വർഷം പഴക്കമുള്ള ആധാരമാണ്. അത്രയും കാണും. അതാണ് ഇതിന് കൃത്യമായ ഡേറ്റൊക്കെ നോക്കിയിട്ട് വ്യക്തമല്ല. അത് അണ ഇത് എട്ടണയാണ് കിടക്കുന്നത്.
ഇതാ എന്നാ കണക്കിനാണേ എട്ടണ.
എട്ടണയാണ്. ശംഖാണ്, ശ്രീ പത്മനാഭൻ്റെ ശംഖാണ് ഇതിൽ കിടക്കുന്നത്. ശ്രീ പത്മനാഭൻ്റെ ശംഖ കിടക്കുന്നത്.
ഈ പേപ്പറൊക്കെ ഇത്ര നാൾ നിൽക്കുന്നുണ്ടല്ലേ?
ആ അതൊക്കെ അന്നത്തെ വിദേശ ജർമ്മൻ അങ്ങനെയുള്ള പേപ്പറുകളാണ് വരുന്നത്.
ആ ആ ആ
പിന്നെ ഇത് തിരുവിതാംകൂർ ഗവൺമെൻറ്റിൻ്റെയാണ് കര കൊടുക്കുന്ന ഫയൽ രസീത് ബുക്കായിരുന്നു.
ഇപ്പോഴത്തേക്ക് ഒരുപാട് മാറിപ്പോയല്ലേ?
മാറിപ്പോയി മാറിപ്പോയി മാറിപ്പോയി. അപ്പോൾ ഈ കാണുന്നത് പുതിയ വീടാണ്. അത് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി വീടാണ്.
തണുപ്പാണ് കേട്ടാ. ഇവിടെ മേലെ പാഷൻ ഫ്രൂട്ടാണോ സാറേ മൊത്തം?
ആ ഭാഷ അത് തീരാറായി.
ആ ഒരുപാട് കഴിഞ്ഞല്ലേ? അതല്ല, ഇവിടെ ഇല്ലാത്തൊന്നും ഇല്ല കേട്ടാ. എന്നാക്കെയുണ്ട് ഇവിടെ ഫ്രൂട്ട്സ് ആയിട്ട് മൊത്തം?
എല്ലാ ഐറ്റംസും ഉണ്ട്. ഒരു പരിധിവരെ എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാം ഉണ്ട്.
അപ്പൊ അതിന്റെ ഒരു വീഡിയോ വേറെ ഉണ്ടാവേ.